Valluvambram Athanikkal M I C English Medium School സംഘടിപ്പിക്കുന്ന പതിനെട്ടാമത് അഖില കേരള ഇന്റർ സ്കൂൾ ഹാൻഡ്ബോൾ മത്സരം ജനുവരി പതിനേഴ്, പതിനെട്ട് തീയതികളിലായി നടക്കും. എം ഐ സി സ്കൂളിൽ വെച്ചാണ് മത്സരം ഒരുക്കുക.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.
ജനുവരി പതിനേഴിന് കൊണ്ടോട്ടി M L A T V Ibrahim മത്സരം ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് ഫൈനൽ മത്സരം നടക്കും. വിവിധ ജില്ലകളിൽ നിന്നുള്ള എട്ട് ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും.
നാളെ മറ്റന്നാളുമായി M I C English medium സ്കൂളിൽ വെച്ച് All Kerala Inter School Handball Championship നടക്കുകയാണ്. കേരളത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട എട്ട് ടീമുകളാണ്, എം ഐ സി അടക്കമുള്ള എട്ട് ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. Don Bosco Irinjalakuda Thrissur, H S Palakkad, Saint George S S Calicut, E M H S S Kollam, Union H S S Annanad Thrissur, Crescent High School Adakkakundu, Sports Hostel Kollam, M I C Handball Academy. ഇത് കേരളത്തിലെ മികച്ചു നിൽക്കുന്ന എട്ട് ടീമുകളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തത്. ഇതിന്റെ ഉദ്ദേശം, പത്ത് കൊല്ലം രണ്ടായിരത്തി പത്തിൽ സ്റ്റാർട്ട് ചെയ്ത M I C handball academy ഒരുപാട് ദേശീയ, അന്തർദേശീയ, സ്പെയിനിലെ അവസാനമായി വേൾഡ് യൂണിവേഴ്സിറ്റി മത്സരത്തിൽ പങ്കെടുത്ത ഒരു പ്രതിഭയും കൂടെ എം ഐ സിയുടെ പാർട്ടായിട്ടുണ്ട്. അത്തരം ഒരുപാട് കുട്ടികൾക്ക് അവസരങ്ങൾ ഒരുക്കിക്കൊടുത്ത എം ഐ സി, അതിന്റെ തുടർന്നുള്ള പ്രണയത്തിനും തുടർന്നുള്ള ഈ മോട്ടിവേഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
സ്വാഗത സംഘം ഭാരവാഹികളായ P Muhammad, C Muhammad, T Zubair, C T Nasar, K B Ayishabi തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.